ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അഗസ്ത്യപ്പൂ തോരൻ വയ്ക്കുകയാണ് ഗൈസ്. ഒരുപാട് റെസിപ്പീസ് ഇതിന്റെ കണ്ടുകൊണ്ട് സംഭവമായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. നമ്മുടെ മുറ്റത്ത് അഗസ്ത്യച്ചീര നിപ്പുണ്ടായിരുന്നു. ഇന്നത് പൂത്തു ഗൈസ്. കുറച്ച് പൂ ഒക്കെ ഉണ്ട്. ഇത് വെള്ളയാ വെള്ളപ്പൂവാണ് ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയായിട്ട് നമ്മൾ പറിച്ചെടുത്തു ഗൈസ്. കുറച്ച് കുറച്ചൊക്കെ ഉള്ളൂ സംഭവം. നമ്മളൊരു ചെറിയ തോരനൊക്കെ വയ്ക്കാൻ മതിയാവും. അപ്പോൾ ഇതൊക്കെ പറിച്ചെടുത്തു. പിന്നെന്താ, നമുക്ക് വെള്ള നല്ല നല്ല വെള്ള വൈറ്റിഷ് കളറുള്ള അഗസ്ത്യപ്പൂവാണ്. പിന്നെ ഇതിനകത്ത് കുറേ പൊടിയും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ നല്ലോണം വെള്ളത്തിൽ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിലോട്ട് തോരാൻ വെക്കുകയാണ് ഗൈസ്. പിന്നെ തോരാൻ വെച്ചിട്ട് പിന്നെ ഇതെന്താ ഒരു മീഡിയം ലെവലിൽ അരിഞ്ഞെടുക്കുക. ഇത് എത്ര ലെവലിൽ അരിഞ്ഞാലും ഇത് ഒന്ന് തീ കണ്ടു കഴിഞ്ഞ് വാടിക്കഴിഞ്ഞാൽ പിന്നെ ഐറ്റം ഇല്ല. അതുകൊണ്ട് നമുക്കൊരു മീഡിയം ലെവലിലോട്ട് അരിഞ്ഞതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. പിന്നെ ഈ എണ്ണ നല്ല വെട്ടി തിളയ്ക്കുമ്പോഴത്തേനും കുറച്ച് ഉള്ളി ഇടുക. അത് ചുവന്നുള്ളിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കുറച്ച് ചുവന്നുള്ളി ഇടുക. പിന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേനും പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് നല്ല നമ്മൾ കരിവേപ്പിലയാണ്. കറിവേപ്പില ഇടുക. പിന്നെ കറിവേപ്പില ഇട്ട് പിന്നെ നല്ല കൈ തൊടാതെ ഇളക്കുക. പിന്നെ ഇളക്കൽ പരിപാടിയാണ് ഇത്. ഉള്ളി ഒന്ന് ഒരു മീഡിയം ലെവലിൽ വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൽ പൂവിടാൻ പറ്റും. പൂവിട്ട് കഴിഞ്ഞാൽ അതിന് വലിയ വേവില്ല. അതുകൊണ്ട് കഴിഞ്ഞ് ഉള്ളി ഒന്ന് വേ ഒരു മീഡിയം ലെവലിൽ വെന്ത് വരണം. അതിന് വെന്തതിന് ശേഷം നമ്മൾ ഈ പൂവിട്ടിട്ടുണ്ട്. ഈ പൂവിട്ടിട്ട് പിന്നെ നല്ല തുണക്ക് ഇളക്കണം. ഞാൻ ഇവിടെ കഴുകിയത് കൊണ്ട് ഇതിലെ വെള്ളത്തിന്റെ അളവ് ഇത്തിരി കൂടുതലുണ്ട്. പിന്നെ അത് നല്ലതായിട്ട് ഇളക്കുക. ഇളക്കുമ്പോഴത്തേനും അതിൽ നിന്ന് വെള്ളം വറ്റണം. വറ്റിയിട്ട് നമുക്ക് അടുത്ത സംഭവങ്ങൾ ഇതിൽ ചേർക്കാൻ പറ്റും. ഇത് നല്ല തുണക്കൊന്ന് ഇളക്കി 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 നല്ല തുണക്ക് ഇളക്കി കൊടുക്കണം. ഇതിനകത്ത് ആ വെള്ള വെള്ളത്തിന്റെ ഈർപ്പം അളവൊന്ന് ഒന്ന് വലിച്ചെടുക്കാൻ വേണ്ടി നല്ല ഉണക്ക് ഇളക്കിയതിന് ശേഷം ഒന്ന് വാടിയതിന് ശേഷം കുറച്ച് ഉപ്പ്, നമുക്ക് തോനെ വേണ്ട, നമ്മുടെ പാകത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് നല്ല നുണക്കൊന്ന് ഇളക്കുക. പിന്നെന്താ, നല്ല ഉണക്കി ഇളക്കിയതിന് ശേഷം പിന്നെ നമുക്ക് തേങ്ങ ചിരകിയത് ഒരു പിടി തേങ്ങാപ്പീര ഒന്ന് ഇട്ട് കൊടുക്കുക. തേങ്ങാപ്പീരയെ കൂടി ഇട്ടിട്ട് നല്ല തുണക്ക് ഒന്ന് ഇളക്കുക. ഒന്ന് അതിന്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നല്ല തുണക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങ ഇട്ടതിന് ശേഷം കൈ തൊടാതെ ഇളക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടി മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടി ഒഴിച്ചു കൊടുക്കുക, ഇടാ ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം പിന്നെ നല്ല തുണക്ക് ഇളക്കണം കേട്ടോ. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടിയിൽ പിടിക്കുന്നൊരു പരിപാടിയുണ്ട്. അത് അടിയിൽ പിടിക്കാൻ നമ്മൾ മൺചട്ടിയിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം, അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. പിന്നെ അതൊന്ന് അതൊന്ന് നല്ല കണക്ക് അതിന്റെ വെള്ളം അംശമെല്ലാം വറ്റിയതിന് ശേഷം ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അടാറ് മിക്സിങ്ങാണ്. മിക്സിംഗ് എന്ന് പറഞ്ഞാൽ മിക്സിങ് ചട്ടി സ്പൂണും തമ്മിലുള്ള അടാറ് കോമ്പറ്റീഷനാണ്. പിന്നെ കൈ തൊടരുത്, കൈ കൈ തൊടാതെ ഇളക്കണം ഗൈസ്, അല്ലെങ്കിൽ കരിഞ്ഞ് കരിക്കട്ടയാവും. പിന്നെ നമുക്ക് നല്ല തോരൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ മുട്ടത്തോരന്റെയൊക്കെ അതേ ഒരു ടേസ്റ്റിംഗ് ആണ്. ഇത് ട്രൈ ചെയ്യുക, ഔഷധ ഗുണമാണ്. വയറിനൊക്കെ അസുഖങ്ങൾക്കൊക്കെ അടിപൊളി ഒരു നാച്ചുറലായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള പരിപാടി. നിങ്ങളും ട്രൈ ചെയ്യുക, ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.